ഈ ഓട്ടക്കൈ എന്ന് പറയുന്നത് ഇതാണ് ഓട്ടക്കൈ ഉണ്ടോ ഞാനൊക്കെ ചെറുപ്പകാലം മുതൽ കേട്ടിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് റിയാസ് എന്റെ കൈ ഓട്ടക്കൈയാണ് പൈസ ഇരിക്കില്ല എന്ന് പറയും ഈ വീഡിയോ കാണുന്നവർക്ക് ഓട്ടക്കൈ ഉള്ള ഒരു കമന്റ് ചെയ്യണം ആണോ പൈസ മാനേജ് മാനേജറിഞ്ഞൂടാ എന്റെ കയ്യിൽ പത്ത് രൂപ കിട്ടിയാൽ പത്ത് രൂപ പോകുന്ന വഴി എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും പത്ത് പേരും പ്രത്യക്ഷപ്പെടും അത് പത്തായിട്ട് കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും മണി മാനേജിങ് വഴങ്ങൂല ോബ്ലം ഉണ്ടാകുമ്പോ നമ്മൾ ഫസ്റ്റ് എവിടെങ്കിലും എന്താ പറയാ കോഴിക്കോട് ഭാഷ കൂട്ടിക്കെട്ടാ നിക്കും എന്തിനെങ്കിലും ഒന്നിനെ പിടിച്ച് കൂട്ടിക്കെട്ടാ നിക്കും അപ്പൊ അതിനു വേണ്ടി പണ്ടാരോ വെച്ചപ്പോ പറഞ്ഞതായിരിക്കും ഈ ഓട്ടോ അയാളെ സംബന്ധിച്ചോളം ചെലപ്പോ എന്ത്ണ്ടാവും അയാളെ അല്ലാതെ ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ അങ്ങനൊരു ഓട്ടക്കൈയിലുള്ള ആൾ ചിലടത്തോളം പൈസ നിക്കില്ലാന്ന് മണി മേക്കിങ്ങിനേക്കാളും ഡിഫിക്കൽട്ടാണ് മണി മാനേജ്മെന്റും മണി മൾട്ടിപ്ലിക്കേഷനും മണി മേക്കിംഗ് ഒരു പരിധി വരെ ചിലപ്പോൾ നമ്മുടെ സിറ്റുവേഷൻ നമ്മളെ ചെയ്യിപ്പിക്കും മണി മെയ്ക്ക് ചെയ്തതിനു ശേഷം അതിനെ മാനേജ് ചെയ്യലും അതിനെ മൾട്ടിപ്ലൈ ചെയ്യാന്നുള്ളത് നമ്മളെ ഈ പത്തറുപത് വർഷം ജീവിച്ചിരിക്കുമ്പോൾ ലൈഫിന്റെ എൻഡില് ഇതിന്റെ എത്ര മൾട്ടിപ്ലൈ ചെയ്ത് എന്നുള്ളടത്താണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പൊ മാനേജ്മെന്റും മൾട്ടിപ്ലിക്കേഷനും ഒക്കെ പോകണം അല്ലെ പ്രത്യേകിച്ച് പേഴ്സണൽ ഫിനാൻസിലെ പേഴ്സണൽ ഫിനാൻസ് അതെ നല്ല പേഴ്സണൽ ഫിനാൻസ് ക്ലാരിറ്റി ഉള്ള അയാളുടെ ബിസിനസ്സിലും അതിന്റെ ഒരു ക്ലാരിറ്റി ഉണ്ടാവും